ഇന്ന് ഞാൻ എൻ്റെ കല്യാണ പുടവ എടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, ചെക്കൻ്റെ വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പെണ്ണിനിടാനുള്ള കല്യാണ പുടവ ചെക്കൻ്റെ വീട്ടുകാരാട്ടോ തരിക. അതുകൊണ്ട് തന്നെ താലി കെട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പുടവ എന്തായാലും എടുക്കണം. അപ്പോൾ അത് എടുക്കാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മൾ ആദ്യം പോയത് തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിലോട്ടാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് അവിടെ ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവരൊരുപാട് കളക്ഷൻസ് കാണിച്ചു തന്നു. എല്ലാം നല്ല കളക്ഷൻസാണ്, നമുക്ക് വേണ്ട ബജറ്റിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലൊരു കളർ പാറ്റേണും ഡിസൈനൊക്കെ ഉള്ളതുകൊണ്ട് അത് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഫുഡും കഴിച്ച് നമ്മൾ നേരെ പോയത് തൃശ്ശൂർ കല്യാണിലോട്ടാണ്. അവിടെ എത്തിയിട്ട് കുറച്ച് കളക്ഷൻസൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചെണ്ണം നമ്മൾ വേറെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ഇതാ ഈ ഒരു മൂന്നെണ്ണം കേട്ടോ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒന്നുകൂടി ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ബ്ലൂ എടുക്കണോ മെറൂൺ എടുക്കണോ, പിങ്കിൽ തന്നെ രണ്ട് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അവസാനം ദുബായിലുള്ള അവനെ വരെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടാണ് ഒരു സാരി ഇതിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഏതാ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും? സാരി കൺഫേം ആക്കി വരുമ്പോഴാണ് നമ്മുടെ സാരിയുടെ തല ഇങ്ങനെ കെട്ടുന്ന കണ്ടത്. തിരക്കായതുകൊണ്ട് നമ്മുടെ സാരി കട്ട് ചെയ്തിട്ട് കെട്ടുന്നൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് കേരള സാരിയും അതിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ട് സാരിയും പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി വാങ്ങിയപ്പോഴത്തേനും വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രിയായി കേട്ടോ. സോ കല്യാണ ഷോപ്പിംഗ് ഒന്നും അത്ര എളുപ്പമല്ല.